എല്ലാ വർഷവും കുട്ടികളുടെ നാടകവേദി എപ്പോഴും ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഉണ്ടാവുന്നത് ഈ schoolkalolsavam എന്ന നാടകത്തിലാണ്. കേരളത്തിലെ മറ്റേത് നാടകമേളയെക്കാളും ഏറ്റവും കൂടുതൽ ഓഡിയൻസ് വരുന്നതും കുട്ടികളുടെ നാടകങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
നാടകപ്രവർത്തകർ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്.
Register number തന്റെ പേരുള്ള 9988
കുട്ടികളുടെ അത്
കുട്ടികളൊക്കെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
നമ്പറുള്ള
നമ്മളൊക്കെ ഇത്രയും പ്രായമായിട്ട് നമ്മളിപ്പോഴും അവരെ കണ്ട് പഠിക്കേണ്ട തരത്തിൽ അമേസിങ് പെർഫോമൻസ് ആണ് കുട്ടികൾ എല്ലാ തരത്തിലും.
അറിയിക്കുകയാണ്. എസ്കോർട്ടിംഗ് ടീം കൂപ്പൺ 9988 register number escorting team കൂപ്പണ്
ഇവരോട് പ്രതീക്ഷകളുണ്ട്. പക്ഷെ ഒരു വിഷമം, ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ നല്ല എനർജറ്റിക് പെർഫോം ചെയ്ത കുഞ്ഞുങ്ങളൊക്കെ പിന്നെ വേറെ വഴിക്ക് പല വഴിക്ക് പിഴിഞ്ഞു പോകും.
അറിയിക്കുന്നു.
അവർ നാടകവേദിയിലേക്ക് നിൽക്കുന്നില്ല. വളരെ അപൂർവം കുട്ടികൾ മാത്രമാണ് വരുന്നത്. പക്ഷേ പ്രതീക്ഷ നല്ല കുട്ടികളുണ്ട്, നല്ല കുട്ടികളുണ്ട്.
Judges, please, second call. Code number 114.
വളരെ പ്രതിഭകളായിട്ടുള്ള ആളുകളാണ്. പിന്നെ ഈ ഓഡിറ്റോറിയം രവീന്ദ്രനാഥ് നായർ മലയാള നാടകവേദിക്ക് സമ്മാനിച്ചിട്ടുള്ള, ഇന്ത്യൻ തിയേറ്ററിന് സമ്മാനിച്ചിട്ടുള്ള ഒരു ഇതാണ്. വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ പെർഫോം ചെയ്തിട്ടുള്ള സ്ഥലത്താണ് ഈ കുട്ടികൾ പെർഫോം ചെയ്യുന്നത്. അതൊരു ലോകപ്രശസ്തരായിട്ടുള്ള ആളുകൾ പെർഫോം ചെയ്തെടുത്ത്. പിന്നെ ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ റിഹേഴ്സൽ ചെയ്യുകയും
Judges, please.
അതെ, പെർഫോം ചെയ്യുകയും ചെയ്തിട്ടുള്ള
പെർഫോം ചെയ്യുകയും
Team 1,
സ്ഥലവും
ചെയ്തിട്ടുള്ള ഒരു
final
കൂടെയാണിത്.
സ്ഥലമാണ്.
call. Code number 114.
അല്ല, കേരളത്തിലെ ഏറ്റവും വളരെ എല്ലാ തരത്തിലും അക്വസ്റ്റിക് ആയിട്ടുള്ള സൗണ്ട് സിസ്റ്റം ആയാലും ലൈറ്റിംഗ് സിസ്റ്റം ആയാലും വളരെ വെൽ എക്വിപ്ഡ് ആയിട്ടുള്ള ഒരു ഓഡിറ്റോറിയമാണ് സോപാനം ഓഡിറ്റോറിയം. കേരളത്തിലിപ്പോൾ ഇതും ഏറ്റവും നമ്പർ 1 സ്റ്റേജാണിത്.
പിന്നെ ഈ കൊല്ലത്തിൻ്റെ മണ്ണിൽ ഈ നാടക മത്സരം ഇല്ലെങ്കിൽ നാടകോത്സവം എങ്ങനെ പറയാം, മത്സരം അവർക്കാണ്.
അതെ,
അത് നടക്കുമ്പോഴത്തേന് കൊല്ലത്തിനൊരു പ്രത്യേകതയുണ്ടല്ലോ, നാടകത്തിൻ്റെ ഒരു വേരുകളുടെ ഇത്.
മറ്റ് ജില്ലയിലൊക്കെ ചിലപ്പം താരതമ്യേന നമ്മൾ നോക്കുമ്പം വേറെ ഏതെങ്കിലും ഒരു നാടകധാരയ്ക്ക് മാത്രമായിരിക്കും മുൻതൂക്കം. പക്ഷേ ഇവിടെ രണ്ടിനെയും ഒരേപോലെ സ്വീകരിക്കുകയും ഒരേപോലെ പരിപാലിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, ഈ കച്ചവട നാടകവേദിയുടെ കേന്ദ്രവും ആധുനിക നാടകവേദിയുടെ കേന്ദ്രവും കൊല്ലത്ത് തന്നെയാണ് തുടങ്ങിയതും.
അതെ
ശങ്കരപ്പിള്ള സാറടക്കമുള്ള DB college, നമുക്കതെല്ലാം നമുക്ക് ഓർത്തെടുക്കേണ്ടതുണ്ട്.
അതെ അതെ. അല്ല, കേരളത്തിൻ്റെ ഏറ്റവും ശക്തമായ ഒരു നാടക ക്യാമ്പ് നടത്തുന്നത് ശാസ്താംകോട്ടയിലാണല്ലോ.
അതിൽ ശാസ്താംകോട്ട.
ശാസ്താംകോട്ട DB കോളേജിലാണ് ആദ്യത്തെ ഒരു കേരളത്തിൻ്റെ ദിശാബോധം മാറ്റിയ ഒരു നാടക ക്യാമ്പ് നടത്തിയത് തന്നെ. അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്.
അതെ. പിന്നെ അതിൻ്റെ തുടർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ രവീന്ദ്രനാഥ് നായർ അദ്ദേഹം നമുക്ക് തന്ന ഈ ഇടം. നാടകം തുടങ്ങി, ഞങ്ങൾ കയറട്ടെ.
അപ്പോൾ കാണാം.